പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംവരണ വിഭാഗത്തിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് അവരുടെ ജാതി, കാറ്റഗറി തെളിയിക്കുന്നതിനായി SSLC സർട്ടിഫിക്കറ്റാണ് ആധികാരികമായി ഉപയോഗപ്പെടുത്തുന്നത്. സേ പരീക്ഷയുടെ റിസൾട്ട് വരുന്ന മുറയ്ക്കാണ് സാധാരണ SSLC certificate DG ലോക്കറിൽ ലഭ്യമാക്കുന്നത്. റിസൾട്ട് വരുന്ന മുറയ്ക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ്. സംവരണം പരിശോധിക്കുന്നതിന് ഇവർ ഹാജരാക്കുന്ന വിടുതൽ സർട്ടിഫിക്കറ്റ് TC മതിയാകും. അതിനാൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇത് സംബന്ധിച്ച സർക്കുലർ ഇന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിക്കുന്നതാണ്. മറ്റൊന്ന്, ഈ പ്രവൃത്തി സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കൽ പരിഷ്കാരം നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് സ്കൂളുകളിൽ ആശയക്കുഴപ്പം ഉണ്ടെന്നുള്ളൊരു വാർത്തയുണ്ട്. ഒരു ആശയക്കുഴപ്പത്തിൻ്റെയും കാര്യമില്ല. സ്കൂളുകളിലെ പ്രവൃത്തി സമയം അരമണിക്കൂർ സർക്കാർ തീരുമാനം അധ്യയന വർഷത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ നടപ്പിലാക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെയും കേരള എഡ്യൂക്കേഷൻ റൂളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ സഹായത്തോടു കൂടി നിർദ്ദേശമനുസരിച്ച് നിയോഗിച്ച കമ്മിറ്റി അതിനെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് പിന്നെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അംഗീകരിച്ചെങ്കിൽ പോലും പ്രായോഗികമായി അത് നടപ്പിലാക്കുമ്പോൾ വരുന്ന സംബന്ധിച്ചിടത്തോളം അധ്യാപക സംഘടനകളുമായും ഒന്നുകൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇത് 30 മിനിറ്റിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. ഇപ്പോൾ 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റും പിന്നെ വൈകുന്നേരം ആകുമ്പോൾ തന്നെ അതിൽ പിന്നെ LP UP വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ആഴ്ച തന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത വരുത്തുന്നതാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ള ഉത്തരവനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്.